നമ്മൾ കാത്തു സൂക്ഷിച്ച എന്ത് മുതലും തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് നഷ്ടം വരും, നഷ്ടപ്പെടും, നഷ്ടപ്പെട്ടു പോകും. ഇത് മൂന്നും ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കൾക്ക് കൊടുത്തത്, മക്കളുടെ ഭർത്താക്കന്മാരോ അല്ല മക്കളുടെ ഫ്രണ്ട്സുകളോ ആരെങ്കിലും വായ്പയായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ടെങ്കിലോ അത് പിന്നെ നമുക്ക് തിരിച്ച് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടു പോയ ഒരു മനസ്സിൻ്റെ വേദനയാണ് നമുക്കുണ്ടാകുക അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് എവിടെ വെച്ചു പോയെന്ന് ഓർമ്മയില്ലാത്ത അവസ്ഥ, എവിടെയാണ് പിന്നെ വീണ് പോയതെന്നല്ലാത്ത നമുക്ക് മനസ്സിലാകാത്തൊരവസ്ഥ ഒക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത്, നിക്ഷേപിച്ച അക്കൗണ്ടിലുള്ള സമ്പത്ത് ആർക്കെങ്കിലും ആവശ്യത്തിന് ഒരു സഹായം എന്ന കണക്ക് വായ്പയായി നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാത്ത സമയത്തൊക്കെ നമ്മളിത് ഈ ദുആ നമ്മൾ ദുആ ചെയ്യുക. മുത്തുനബിൻ്റെ പേരിൽ ഓതാനുള്ളത് ഓതുകയും ചെയ്യുക. ഈ ദുആ നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. മനസ്സ് ഡിപ്രഷനാകാതിരിക്കുക, മനസ്സ് തളരാതിരിക്കുക, ഈ സമയം കടന്നു പോകും എന്ന് നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കാനുള്ളത്, നമുക്ക് എന്ത് തന്നെ ഉണ്ടെങ്കിലും എത്ര വലിയ സമ്പത്തിൻ്റെ ഉടമയായാലും എല്ലാം ഒരു കാലം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ജീവിക്കണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ആദ്യം തന്നെ നമ്മളൊന്നും കൊണ്ടല്ല വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാം നമ്മൾ നേടിയെടുത്തതാണ്, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾ നേടിയെടുത്തതാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾക്ക് വരുന്ന എന്തെങ്കിലും ഒരു പരാജയം, നഷ്ടപ്പെട്ടു പോയ മുതലിനെ ഓർത്ത് നമ്മൾ ദുഃഖിക്കാതിരിക്കുക. വരുന്ന കാര്യത്തിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുക. നഷ്ടപ്പെട്ടു പോയത് തിരികെ കിട്ടാൻ അള്ളാഹുവിനോട് ഈ നമ്മൾ ചൊല്ലേണ്ടത് ചൊല്ലി ദുആ ചെയ്യേണ്ടത് ചെയ്തുപോലെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുമുണ്ട്, തിരിച്ച് കിട്ടുന്നുമുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഏവർക്കും തന്നെ ഇതുപോലെ സംസാരിക്കാനും എല്ലാവരെയും നേരിൽ കാണാനും അള്ളാഹു സുബ്ഹാനഹു വ തആല വിധി നൽകുമാറാകട്ടെ, തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, നമ്മുടെ വിഷമങ്ങൾ പല രൂപത്തിലായിരിക്കും, നമ്മളെ പ്രയാസങ്ങൾ പല രൂപത്തിലായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പം തന്നെ, ഒന്ന് കേൾക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ നിങ്ങൾ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. കാരണം ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെപ്പോലെ തന്നെ വിഷമങ്ങൾ അനുഭവിച്ചിട്ട് കണ്ണീരിലാലും അതുപോലെ തന്നെ സമാധാനം ഇല്ലാതെ മനസ്സ് പ്രയാസപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടാകും. അവരുടെ കയ്യിൽ ഈ ഇതുപോലത്തെ വീഡിയോകൾ എത്തിയാൽ തന്നെ അവർക്ക് മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടാകും, സമാധാനം കിട്ടും. കാരണം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും നമ്മൾ തരണം ചെയ്യണമെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരു സമാധാനമുള്ള വാക്കുകൾ പറയുന്നത് നമുക്ക് കേൾക്കണം. അപ്പോൾ മാത്രമേ ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാം, നമുക്കിനിയും ജീവിക്കണം, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട്, എല്ലാം നമ്മൾ തരണം ചെയ്യണം. ഈ സമയം കടന്നു പോകും, ഇതിനും വലിയ ഉയർച്ചയിലും വലിയ വിജയത്തിലും നമ്മൾ എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കും. അതിനുള്ള സമയം നമ്മൾ കാത്തിരിക്കണം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും, അവരുടെ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവും.
എല്ലാം ആകാംക്ഷയോടെ അവർ നേരിടും, കാത്തിക്കും. അതുപോലെ തന്നെ എല്ലാം തൻ്റെ ഇടത്തോടെ കൈകാര്യം ചെയ്യാനുള്ളൊരു സന്മനസ്സും അവർക്കുണ്ടാവും. അപ്പോൾ അതിനൊരു കാരണക്കാർ നിങ്ങളാവുമ്പോൾ നിങ്ങൾക്കല്ലേ ഏറ്റവും വലിയ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുക. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം നൽകി തന്ന് നമുക്ക് അള്ളാഹു വിജയത്തിൻ്റെ പാത നമ്മളിലേക്ക് എത്തിക്കുമാറാകട്ടെ. എല്ലാം അനുഭവിക്കാനും ആസ്വദിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് ഇത്താത്തമാരും ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഇന്ന് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മുതൽ നഷ്ടപ്പെട്ടു പോയി, നമ്മുടെ മക്കൾക്ക് നമ്മൾ ആകാംക്ഷയോടെ ഊറ്റി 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 വെച്ച്, എന്ന് വെച്ചാൽ ഉറുമ്പ് മണ്ണിൻ്റെ തരി കൂട്ടി വെക്കുന്ന പോലെ കൂട്ടി വെച്ച് നമ്മളെ ജോലിയുടെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് നമ്മൾ നീക്കി വെക്കും, നമ്മളെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും ഒക്കെ അല്ലേ. നമ്മളൊരു വീടുണ്ടാക്കാനാണെങ്കിലും ഒരു സ്വത്ത് വാങ്ങാനാണെങ്കിലും ഒരു സ്വർണം വാങ്ങാനാണെങ്കിലും ഒക്കെ അതൊക്കെ നമ്മളെ മക്കൾക്ക് നമ്മൾ സന്തോഷപൂർവ്വം നമ്മൾ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ കൈമാറിക്കഴിഞ്ഞ് അത് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന വല്ലാത്തൊരു വേദനയാണ്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുക, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കരുത്. നമുക്ക് എല്ലാത്തിനും പോം വഴി കാണിച്ചിരുന്ന, പരിഹാരം കാണിച്ചിരുന്ന റബ്ബ് നമുക്കുണ്ട് അല്ലേ. ആ ബോധം നമുക്കുണ്ടാകുക. അല്ലാതെ എല്ലാം നമ്മുടെ അടുത്ത് പോയി പോയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് ആരും ഇല്ലല്ലോ തരാൻ എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സ് പുണ്ണാക്കരുത്. കാരണം നമ്മളെ പടച്ച റബ്ബിനറിയാം നമ്മളെങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലേ. പടച്ച തമ്പുരാൻ നമുക്കൊരു വായ് തന്നിട്ടുണ്ടെങ്കിൽ ആ വായിലേക്ക് ഭക്ഷണം എത്തിക്കേണ്ട വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പോൾ ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മനസ്സെടുക്കരുത്. എവിടെയെങ്കിലും ഒരു കാര്യം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ടാവും. സന്തോഷത്തോടെയും സമാധാനത്തോടെയും വരാനുള്ള ജീവിതം സമയവും സന്ദർഭവും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ഈ സമയം നമുക്ക് കടന്നു പോകും എന്നുള്ള ചിന്ത നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ മനസ്സ് ഒരുപാട് വിഷമിച്ച് ഡിപ്രഷനായി പ്രഷറടിച്ച് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കൂടി നമ്മുടെ മാനസിക നില തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങരുത്. സ്വാഭാവികമാണ്, ഉയർച്ചയിൽ ഒരു താഴ്ചയുണ്ടാവും, വിജയത്തിനൊരു പരാജയം ഉണ്ടാവും അല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. എല്ലാ സമയവും എല്ലാ കാലത്തും നമുക്ക് ഒരേ പദവി തന്നെ കിട്ടും എന്ന് നമ്മൾ വിചാരിക്കണം. കാരണം നമ്മുടെ കാലം എല്ലാം ആസ്വദിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ വരുന്ന കാലം ചിലപ്പോൾ അതൊന്നും ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോകും. അത് സ്വാഭാവികമാണ്, അള്ളാഹുവിൻ്റെ ഓരോ നിമിത്തങ്ങളാണ്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റമോ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു പിശുക്ക് കാരണമോ നമുക്ക് അവിടെ വെച്ച് നമ്മുടെ സമ്പത്തിനെ കുറക്കും അല്ലേ. അപ്പോൾ അതിന് പാടില്ല. എല്ലാവരോടും നല്ല മനസ്സോടുകൂടി നല്ല ഇടപഴകലോടുകൂടി നമ്മൾ ജീവിക്കുക.
ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുക, നമ്മൾക്ക് സമ്പത്തിനനുസരിച്ച് നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുക. ആരുടെയും സങ്കടങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആശ്വാസ വാക്കുകൾ നമ്മൾ പകരുക. അവിടെയാണ് നമ്മുടെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കി വെക്കുന്നത്. എല്ലാ മുതലും ഉണ്ടായി, എനിക്ക് എൻ്റെ എല്ലാം ഉണ്ടായി, മറ്റുള്ളവർക്ക് എന്ത് പ്രശ്നങ്ങളോ എന്ത് വിഷമങ്ങളോ ഉണ്ടെങ്കിൽ ഞാനതിൽ തലയിടേണ്ട ആവശ്യം ഇല്ല എന്ന് വിചാരിച്ചാൽ അള്ളാഹു നമ്മളെ ഒരു മുറുക്കലങ്ങ് മുറുക്കും. അവിടെ വെച്ചിട്ട് തീരും നമ്മുടെ എല്ലാ സമ്പത്തും നമുക്ക് ഇല്ലാതാവാൻ, എല്ലാം നമുക്ക് നഷ്ടപ്പെടാൻ. എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മളൊരു സമയത്ത് ആരെയും സഹായിക്കാത്തവരായിട്ടുണ്ടാവും, ആരോടും നല്ലൊരു അഭിസംബോധന ചെയ്യാത്തവരായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും അള്ളാഹുവിൻ്റെ സന്മാർഗത്തിലേക്കൂടി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് നമ്മളൊരു പിശുക്ക് കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് അവിടെ വെച്ച് നമുക്ക് തന്നതും നമുക്ക് നൽകിയതുമായ സമ്പത്ത് നിലനിർത്തി കൊണ്ടുപോകാൻ അള്ളാഹു തൃപ്തിയാവില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് തീർന്നു, നമ്മുടെ പരാജയങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതും കഴിഞ്ഞ് ഇനിയും ഉയർച്ചയിൽ നമ്മൾ എത്തും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. അങ്ങനെയാണ് നമ്മുടെ വിജയത്തിലേക്ക് വീണ്ടും വീണ്ടും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടത്. പോയതിനെ ഓർത്ത് ദുഃഖിച്ച് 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 മനസ്സിനെ വിഷമിപ്പിച്ച് മനസ്സ് ഡിപ്രഷനിലായി ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ടാക്കി വെച്ച് യാതൊരു കാര്യവുമില്ല. നമുക്ക് കിട്ടേണ്ട മുതൽ നമ്മുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മക്കളുടെ മുതൽ മക്കളുടെ കുടുംബത്തിലുള്ള മക്കളുടെ ഭർത്താക്കന്മാരോ അല്ലെ സഹോദരി സഹോദരന്മാരോ മക്കളുടെ ഫ്രണ്ട്സുകളോ ആരെങ്കിലും നമ്മുടെ മുതൽ അവർ ഉപയോഗപ്പെടുത്താൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഞാൻ പറയുന്ന പോലത്തെ ദിക്കറുകളും ഈ സൂറത്തുകളും ആയത്തുകളും നിങ്ങൾ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുതലുകൾ നമ്മൾക്ക് ഉള്ളതാണെങ്കിൽ നമുക്ക് തിരിച്ചു തരും. അല്ലാതെ നമ്മൾ വെറുതെ ഇരുന്ന് കൊണ്ട് നമ്മൾ പോയല്ലോ അത് തരണമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്നത് നേർക്ക് ഇതേപോലെ നമ്മൾ ഓതേണ്ടത് ഓതുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് നൽകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ലീഗലായിട്ട് ചെയ്യേണ്ട കാര്യത്തിന് ലീഗലായിട്ട് ചെയ്യുക, ഇല്ലീഗലായിട്ട് ചെയ്യരുത്. ലീഗലായിട്ട് മൂവ് ചെയ്യേണ്ട കാര്യത്തിന് ലീഗലായിട്ട് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞത് കേസ് കൊടുത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കേസിലേക്ക് പോവുക. അത് പ്രൈവറ്റുള്ള ആളെ വെക്കരുത്, ഗവൺമെൻറ് നോട്ടറിനെ വെക്കുക. അപ്പോൾ അവർ 1% നമ്മുടെ മുതൽ എത്രയാണോ കിട്ടാനുള്ളത് അതിൻ്റെ 1% മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ പ്രൈവറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മാസം മാസം അവർക്ക് ഫീസ് കൊടുത്ത് വീണ്ടും വീണ്ടും നമ്മൾ കടക്കാരായി പോകും. അതിനുള്ളൊരു സമയം നമ്മൾ മെനക്കെടുത്തരുത്. വീണ്ടും വീണ്ടും നമുക്ക് പ്രശ്നത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ലീഗലായിട്ട് മൂവ് ചെയ്യേണ്ട കാര്യത്തിൽ നമ്മൾ നോട്ടറിനെ വെക്കുക, ഗവൺമെൻറ് നോട്ടറിനെ വെക്കുക, അതായത് ഗവൺമെൻറ് അഡ്വക്കേറ്റിനെ വെക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അവരാകുമ്പോൾ അവരോട് കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഇത്ര ലക്ഷം ഇത്ര കോടി ഇത് ഇന്ന് അതിന് നമുക്ക് ഇത്ര ശതമാനം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ തയ്യാറാക്കും. അതിൽ നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ മുതൽ നമുക്ക് കിട്ടുമ്പോൾ അവർക്ക് അതിൻ്റെ 1% ഫീസ് കൊടുത്താൽ മതി. ഏത് സമയത്താണോ വിധിയാകുന്നത് ആ വിധിയാകുന്ന സമയത്ത് നമ്മുടെ സാധനം നമ്മുടെ കയ്യിൽ ആ വക്കീൽമാർ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് ഉത്സാഹം കാണിക്കും. പ്രൈവറ്റ് ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മാസം മാസം നമ്മൾ ഫീസ് അടക്കണം. ഫീസ് അടച്ചാൽ മാത്രമേ അവർ കേസ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അല്ലെങ്കിൽ ആ കേസിന് യാതൊരുവിധ വിലയും ഉണ്ടാവില്ല, കേസ് അറ്റൻഡിലേക്ക് പോവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്, വീണ്ടും വീണ്ടും നമ്മൾ കടക്കാരായി പോവും, നമ്മൾ മുങ്ങിപ്പോവും. അതിന് വേണ്ടി നിങ്ങൾ നിൽക്കരുത്. കേസ് മൂവ് ചെയ്യുമ്പം തന്നെ ആദ്യം ഗവൺമെൻറ് നോട്ടറിനെ വെച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അതാകുമ്പോൾ 1% അവർ ഇത്ര ശതമാനമാണ് നമുക്ക് ഫീസായിട്ട് ഈടാക്കുക. നമ്മൾ ഇത് കേസ് വിജയിച്ചു കഴിഞ്ഞാലെന്ന് പറയുമ്പോൾ ആ സമയത്ത് അത് കൊടുത്താൽ വേണ്ടി മാത്രം മതി. നമ്മുടെ കയ്യിൽ നിന്ന് മുൻകൂട്ടി നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അതിനെപ്പറ്റി നമ്മൾ മാസം മാസം തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ നിയ്യത്ത് ചെയ്ത് ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തന്നെ ഹൈറാക്കി തരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ നിയ്യത്ത് ചെയ്യുക. ഇന്ന് മുതൽ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അള്ളാഹുവേ നീ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അതെൻ്റെ അരികിലേക്ക് എനിക്ക് എത്തിച്ചു തരണം, അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ് അള്ളാഹ് എന്ന് നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്ക് എത്രമാത്രം വിഷമം പിടിച്ച കാര്യമാണെങ്കിലും അത്രമാത്രം അള്ളാഹുവിനൊക്കെ ആ വിഷമം സങ്കടം അറിയിക്കുക. എന്നിട്ട് നിയ്യത്ത് ചെയ്യുക, എന്നിട്ട് ഓതുക. അത് ഇത്ര ദിവസം എന്നില്ല, ഇന്ന നേരം എന്നില്ല, നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഓതാം. ഈ ഓതുന്ന സമയത്ത് നിയ്യത്ത് വെച്ച് ഓതുന്ന സമയത്തൊന്നും തന്നെ നിങ്ങൾ സംസാരിക്കരുത്, ആരോടും ഫോൺ വന്നാൽ എടുക്കരുത്, മറ്റുള്ള ആളോട് ഇന്നത് ഞാൻ നിയ്യത്ത് വെച്ച് ഓതുന്നുണ്ട് എന്ന് അവതരിപ്പിക്കുകയും ചെയ്യരുത്. നിങ്ങളെ മനസ്സിൽ മാത്രം അറിയുക, നിങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളും നിങ്ങളെ പഠിച്ച റബ്ബും മാത്രം അറിയുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചൊല്ലേണ്ടത് ഞാൻ പറഞ്ഞുതരാം, ഓതേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. ഇത് അസ്മാഉൽ ഹുസ്നയിലുള്ള ഇസ്മാണ്. യാ ഹഫീൽ യാ അല്ലാഹ്, യാ ഹഫീൽ യാ അല്ലാഹ്, യാ ഹഫീൽ യാ അല്ലാഹ് എന്ന ഇസ്മ 119 പ്രാവശ്യം, 119 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. കാത്തു സൂക്ഷിക്കുന്നവനെ, എൻ്റെ മുതൽ കാത്തു സൂക്ഷിക്കുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. കാരണം എൻ്റെ മുതൽ എവിടെയാണെങ്കിലും, കരിങ്കൽ പാറൻ്റെ ഉള്ളിലാണെങ്കിലും, ഏത് വെള്ളത്തിലാണെങ്കിലും, ഏത് കുളത്തിലാണെങ്കിലും, ഏത് കടലിലാണെങ്കിലും എൻ്റെ മുതൽ നീ എനിക്ക് തിരിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ടാണ് നിയ്യത്ത് ചെയ്യേണ്ടത് കേട്ടോ. അതാണ് ഇതിൻ്റെ അർത്ഥങ്ങൾ പലതും ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. യാ ഹഫീൽ യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ചൊല്ലുമ്പോൾ എല്ലാം എൻ്റെ മുതൽ കാത്തു സൂക്ഷിക്കുന്നവനെ, എല്ലാം കാത്തു സൂക്ഷിക്കുന്നവനെ എന്ന അർത്ഥം മനസ്സിൽ വെച്ച് തന്നെ നമ്മൾ ചൊല്ലുക കേട്ടോ. അതിന് ശേഷം ചൊല്ലുന്നത് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ ആ ഇസ്മ ചൊല്ലേണ്ടത് 119 തവണയാണ് കേട്ടോ. 119 തവണ.
എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ അക്കത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ ലുഖ്മാനിലെ 16-ാമത്തെ ആയത്തുണ്ട്. അത് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങളതുപോലെ തന്നെ ഓതണം കേട്ടോ. ഈ സൂറത്തുൽ ലുഖ്മാനിലെ 16-ാമത്തെ ആയത്ത് 119 തവണയാണ് നിങ്ങൾ ഓതേണ്ടത് കേട്ടോ. 119 അല്ലെങ്കിൽ 129 തവണ. നിങ്ങൾക്ക് നിങ്ങളുടെ മുതൽ എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാലേ. എത്രമാത്രം എന്തൊരു ഡോക്യുമെൻറ്റ്സ് ആയാലും നമ്മുടെ ഒരു പാസ്പോർട്ടായാലും നമ്മുടെ ഒരു വീട്ടിൻ്റെ രേഖയായാലും എവിടെ വെച്ച് മറന്നുപോയാലും എന്ത് കാര്യങ്ങളായാലും തന്നെ നമ്മുടെ വിലപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ എല്ലാം നമുക്ക് വിലപ്പെട്ടതാണല്ലേ. ഒരു കടുമണി തൂക്കമുള്ള എന്ത് സാധനം നമുക്ക് നഷ്ടപ്പെടുന്നതോ അത് നമുക്ക് ഒരു കോടിക്കണക്കിന് വിലയുള്ള ഒരു സംഭവമായിട്ട് തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുക ആ ഒരു വിഷമം. അപ്പോൾ ആ വിഷമം മനസ്സിലാക്കി തന്നെ നമ്മൾ ചൊല്ലുക. ഇനി നമ്മുടെ മക്കളുടെ പൊന്ന്, മക്കളുടെ സ്വർണം, നമ്മുടെ മക്കൾക്ക് കൊടുത്ത സ്വർണം, അത് ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ എടുത്തു പോയി, പിന്നെ അതിനെപ്പറ്റി യാതൊരു ചിന്തയുമില്ല, അവർ നമ്മളെ നോക്കുന്നുമില്ല, നമ്മളെ ഉപേക്ഷിച്ച മട്ടത്തിലായിക്കഴിഞ്ഞാലും നമ്മളിത് തന്നെ ചൊല്ലുക. ഈ ചൊല്ലുന്നതോടൊപ്പം തന്നെ അവർക്ക് യാതൊരുവിധ മനസ്സിന് സമാധാനം കൊടുക്കില്ല. ഈ മുതൽ നമുക്ക് തിരിച്ചു തരണം എന്നുള്ള ഉദ്ദേശം അവർക്കുണ്ടാവും. അപ്പോൾ അത് തിരിച്ചു തരാൻ പറ്റാത്ത ആൾ പല കോലത്തിലുള്ള നടപടിയിലും അള്ളാഹു എത്തിക്കും. കാരണം തീർച്ചയാണ് നമ്മുടെ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണല്ലേ. നമ്മളെ മക്കൾക്ക് നമ്മൾ സന്തോഷപൂർവ്വം അവർ ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തതാണ്, അവർക്ക് വേണ്ടി കൊടുത്തതാണ്. അത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സുഖിച്ച് കഴിയാൻ വേണ്ടി നമ്മൾ കൊടുത്തതല്ല. അപ്പോൾ അവർക്ക് ഇത് നമ്മൾ ഓതുന്നതോടൊപ്പം, നമ്മൾ നിയ്യത്ത് വെച്ച് ഓതുന്നതോടൊപ്പം അവർക്ക് യാതൊരുവിധ മനസ്സമാധാനം ഉണ്ടാവില്ല. അവർ പല പല രീതിയിൽ അനുഭവിക്കാൻ വഴിയാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ആയത്ത് എന്ന് വെച്ചാൽ നമ്മളൊരു മകൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് എത്രമാത്രം വേദന ഉണ്ടാവും. ഒരു മകൾ അല്ലേ, നമ്മളൊരു മക്കൾ നഷ്ടപ്പെടുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മളൊരു മുതൽ നഷ്ടപ്പെടുമ്പോൾ അതൊരു കടുമണിത്തൂക്കം സംഭവം ആയാലും അത് അള്ളാഹു നമുക്ക് നൽകിയ നമ്മൾ അത്രയും കാത്ത് സൂക്ഷിച്ച് വെച്ചത് ഉണ്ടാക്കിയ സമ്പത്താണ്, സമ്പാദ്യമാണ് അല്ലേ. അത് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് തീരെ മനസ്സുണ്ടാവില്ല. അപ്പം അത് നമ്മളൊരു കാത്ത് സൂക്ഷിച്ച ഒരു പൊന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, മാണിക്യം എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അതിനത്രയും വലിയ പദവിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലുള്ള വേദന നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ആയത്തിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇതൊരു കടുമണിത്തൂക്കമുള്ള സംഭവമായാലും ഇത് ഏത് ആഴം കാണാത്തൊരു കുളത്തിലായാലും അതുപോലെ ഒരു കടലിലായാലും കത്തി നശിച്ചു പോയിട്ടുണ്ടെങ്കിലും ആരുടെ കയ്യിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിലും അത് നമുക്ക് തിരിച്ച് കിട്ടണം. ഒരു പാറേൻ്റെ മുകളിൽ നിന്ന് വീഴുന്നത് എവിടത്തേക്കാ അത് ചെന്ന് പതിക്കാൻ നമുക്കറിയില്ല. അവിടുന്നായാലും നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ള ഉദ്ദേശം കൊണ്ട് നമ്മൾ വെച്ചിട്ട് ഈ ആയത്തുകളൊക്കെ ചൊല്ലുക. അതിന് ശേഷം നമ്മൾ ഇബ്രാഹിമിയ സലാത്ത് 3 തവണ മുത്തുനബിൻ്റെ പേരിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ ചെല്ലുക. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ലീഗലായിട്ട് കൊണ്ടുപോകേണ്ടത് ലീഗലായിട്ട് കൊണ്ടുപോവുക. എങ്ങനെയും നമ്മളെ മുതൽ കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ സംസാരിച്ചിട്ടൊന്നും അതിനൊരു തീർപ്പാകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ലീഗലായിട്ട് മൂവ് ചെയ്യുക. അപ്പം ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ വീണ്ടും വീണ്ടും നിങ്ങൾ പരാജയപ്പെടില്ല, കടങ്ങളിലേക്ക് എത്തിപ്പെടില്ല. നമ്മളെ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ വേണ്ടാതെ ചിന്ത നമ്മളെ മനസ്സിൽ കൊടുത്ത് നമ്മൾ നടക്കരുത്. ഒരു സമയം നമുക്ക് ഒരു വിഷമം തന്നിട്ടുണ്ടെങ്കിൽ മറു സമയം നമുക്ക് അള്ളാഹു സന്തോഷം തരും എന്ന് നമ്മൾ അള്ളാഹുവിനെ മാത്രം, അള്ളാഹു പടച്ച റബ്ബ് നമ്മളെപ്പോഴും ഒരുപോലെ ആക്കൂല എന്ന് മനസ്സിൽ നമ്മൾ വിചാരിക്കുക. ഒരുപാട് സന്തോഷത്തോടെ കഴിഞ്ഞവരാണെങ്കിൽ കുറച്ച് ദുഃഖങ്ങളുണ്ടായാലേ അള്ളാഹുവിനെ നമ്മൾ ഓർമ്മിക്കും അല്ലേ? തീരെ ഒന്നുമില്ലാത്തവർ എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കും. അവർക്ക് കുറച്ച് പദവി കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പം അതിനേക്കാളും കൂടുതൽ ഓർക്കും അള്ളാഹുവിനെ. കാരണം അള്ളാഹു പടച്ച റബ്ബ് നമുക്ക് ഇരു കൈ നീട്ടി ചോദിച്ചത് കൊണ്ട് തന്നതാണല്ലോ ഈ സന്തോഷങ്ങളൊക്കെ എന്ന് വിചാരിച്ച് വീണ്ടും നമ്മളെ പരാജയപ്പെടുത്തുമ്പോൾ വീണ്ടും അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അല്ലാതെ എൻ്റെ മുതൽ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വിചാരിച്ച് നമ്മളെപ്പോഴും ദുഃഖിച്ചിരിക്കാൻ നിൽക്കാതെ അള്ളാഹുവിലേക്ക് മാത്രം ഇരുകൈ നീട്ടി ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് മാത്രം ഇരുകൈ നീട്ടി നമ്മൾ ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു തന്ന് ഈ സൂറത്തുൽ ലുഖ്മാനിൻ്റെ ഈ ആയത്ത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഓതുക. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ അള്ളാഹുവിന് വഴിപ്പെട്ടവരായി ജീവിക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എപ്പോഴും വന്നെത്തും എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ ജീവിക്കുക. അതുപോലെ തന്നെ എല്ലാവിധ ഹൈറും ബറക്കത്തും നിഅമത്തും തരുന്നവൻ പടച്ച തമ്പുരാനാണ് അല്ലേ? എല്ലാ പരാജയങ്ങളും നമുക്ക് നേരിടേണ്ടി വരുന്നതും നമ്മളാണ് അല്ലേ? അപ്പോൾ അത് നമുക്ക് നേരിടാനുള്ളൊരു ശക്തിയും മനോഭാവവും നമുക്കുണ്ടാവുക. അത് ഈ സമയം കടന്നു പോകും, ഇതിനേക്കാളും വലിയ ഉയർച്ച ഇനിയും നമുക്ക് വരാനിരിക്കുന്നു എന്ന് മനസ്സിലാക്കി മനസ്സിൽ വിചാരിച്ചാൽ തന്നെ നമ്മളെ പ്രശ്നങ്ങൾ അവിടെ വെച്ച് തീർന്ന് നമുക്ക് സന്തോഷമേ പിന്നെ ഉണ്ടാവും. ദുഃഖത്തിനെ ഓർത്ത്, നമ്മൾ പോയതിനെ ഓർത്ത് കരഞ്ഞിരിക്കരുത്. വരാനുള്ളതിനെ ഓർത്ത് നമ്മൾ സന്തോഷത്തോടെ ആകാംക്ഷയോടെ നിൽക്കുക. അതാണ് നമ്മൾ വേണ്ടത്. അതിനോടൊപ്പം തന്നെ നല്ല സന്മനസ്സോടുകൂടി എല്ലാവരോടും ഇടപഴകുക. എല്ലാവർക്കും ഇതേപോലത്തെ ദുഃഖഭാരങ്ങൾ ഉണ്ടാകുമെന്ന് ഓർക്കുക. നമ്മളെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരുടെയും അവസ്ഥ എന്ന് മനസ്സിലാക്കുക. എല്ലാം എനിക്കുണ്ട്, എനിക്ക് ആരുടെ സഹായം വേണ്ട എന്ന് ചിന്തിക്കുന്നിടത്താണ് നമുക്ക് പല വീഴ്ചകളും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നത്, കാട്ടിത്തരുന്നത്. അതിന് വിധേയമായി നമ്മൾ നിൽക്കരുത്. നമ്മളെല്ലാവരും ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ രാവിലെ കണ്ടാളെ ഉച്ചക്ക് കാണുന്നില്ല, ഉച്ചക്ക് കണ്ടാളെ വൈകുന്നേരം കാണാത്ത ഒരു കാലഘട്ടത്തിലേക്കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹൃദയം ക്ലിയറാക്കുക, ഹൃദയത്തിൽ ശുദ്ധി വരുത്തുക, ദാനധർമ്മങ്ങൾ നിങ്ങൾ കഴിയുന്നത്ര നിങ്ങൾ ചെയ്യുക. അതിനൊക്കെ നമുക്ക് ഒരുപാട് ആപത്തിൽ നിന്ന് മുസീബത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും അല്ലേ? നമ്മൾ ഒന്നും ഇല്ലെങ്കിൽ ഉള്ളത് വെച്ച് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് ഒരാളെ ദാഹം മാറ്റുക. അതാണ് നമുക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ നന്മ എന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. ഒരുപാട് താഴ്ചയിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ഈ സമയം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും നമ്മൾ 24 മണിക്കൂറുണ്ടെങ്കിൽ അത് 48 മണിക്കൂറാക്കിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് എപ്പോഴും വഴിപ്പെട്ടവരാണ് എന്നാണ് നമ്മൾ വേണ്ടത്. ആരുടെ ദുഃഖങ്ങൾ കേൾക്കുമ്പോഴും അള്ളാഹുവേ നീ അവർക്ക് അത് സമാധാനം കൊടുക്കണേ അള്ളാഹ്. എവിടെ ഒരു മോശമായ പ്രവൃത്തി ഉണ്ടെങ്കിൽ അള്ളാഹുവേ നീ ഫസീലത്താക്കല്ല അള്ളാഹ്, നീ രക്ഷപ്പെടുത്തി കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും മായസലാമ.